ദുഃഖമകന്ന ഗാർഹസ്ഥ്യമെന്ന ഗ്രന്ഥപാരായണം തുടരുന്നു. ജ്ഞാനയോഗം. ഭക്തിയില്ലാത്ത ഒരാൾക്കും ജ്ഞാനമുണ്ടാകുകയില്ല. ജ്ഞാനിക്ക് ഭക്തി തത്വത്തിലാണ്. ഭക്തന് ഭക്തി ഈശ്വരന്റെ സഗുണഭാവത്തിലാണെങ്കിൽ ജ്ഞാനിക്ക് ഭക്തി നിർഗുണഭാവത്തിലാണ്. രണ്ടാൾക്കും ഭക്തി ഒഴിവാക്കി സത്യത്തിലെത്താൻ കഴിയുകയില്ല. ജ്ഞാനിക്ക് ഈശ്വരൻ തത്വമാണ്. എന്താണ് പ്രപഞ്ചരൂപേണ ഇരിക്കുന്നത്? അതാണ് ഈശ്വരൻ. പൂർവജന്മത്തിൽ വിഷ്ണുഭക്തനായിരിക്കുന്ന ഒരാളാണ് ഈ ജന്മത്തിൽ ജ്ഞാനിയായി തീരുന്നത്. ശിവഭക്തൻ ജ്ഞാനിയാകുകയില്ലേ എന്ന് ചോദിച്ചാൽ ഏതെങ്കിലും ഈശ്വരനോടുള്ള ഇഷ്ടം കൊണ്ടുള്ള ദൗർബല്യമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. മനുഷ്യ മനസ്സിന് രൂപത്തിലുള്ള ഭക്തിയുടെ പരിണാമത്തിന്റെ അവസാന ഘട്ടത്തിലാണ് വിഷ്ണുവിൽ ഭക്തി ഉറയ്ക്കുന്നത്. ഇത് ഭക്തിരൂപത്തിൽ നിന്നും തത്വത്തിലേക്ക് മാറുന്നതിന്റെ ലക്ഷണമാണ്. ജ്ഞാനശക്തിയുടെ പ്രതീകമാണ് വിഷ്ണു. ബ്രഹ്മാവ് ഇച്ഛാശക്തിയുടെയും ശിവൻ ക്രിയാശക്തിയുടെയും പ്രതീകമാണ്. ഒരു ഈശ്വരനെ തന്നെ മൂന്ന് ശക്തികളും ഉണ്ടെങ്കിലും വിഷ്ണുവിൽ ജ്ഞാനശക്തി അധികരിച്ചു നിൽക്കുമ്പോൾ ബ്രഹ്മാവിൽ ഇച്ഛാശക്തി അധികരിച്ചു നിൽക്കുന്നു, ശിവനിൽ ക്രിയാശക്തി അധികരിച്ചു നിൽക്കുന്നു. അതുപോലെ ഒരു ഭക്തനിൽ ജ്ഞാനശക്തി അധികരിച്ചു നിൽക്കുന്നതുകൊണ്ടാണ് വിഷ്ണു ഭക്തനായി തീരുന്നത്. വിഷ്ണു സത്വത്തിൽ സത്വവും ജ്ഞാനി രജസിൽ സത്വവുമാണ്. ഭക്തി തത്വത്തിലോട്ട് മാറാൻ പോകുന്നതിന്റെ ലക്ഷണമാണ് ഒരാൾ ശരിയായ വിഷ്ണു ഭക്തനാകുന്നത്. എല്ലാ രൂപങ്ങളെയും ഉപേക്ഷിച്ച് തത്വത്തിൽ ഭക്തി ഉണ്ടാകുന്നതിന്റെ ലക്ഷണമാണ് വിഷ്ണുവിൽ ഭക്തിയുണ്ടാകുന്നത്. ജ്ഞാനമാർഗത്തിലേക്ക് വരണമെങ്കിൽ ഭക്തന് ദേഹാഭിമാനം ഉണ്ടാകാൻ പാടില്ല. ഞാൻ ദേഹമല്ല ആത്മാവാണെന്ന് വിചാരിക്കാനുള്ള അഭിരുചിയും ഉണ്ടായിരിക്കണം. താൻ ദേഹവാനല്ലെന്ന് വിശ്വസിക്കാൻ വേണ്ട സംസ്കാരമുള്ള ആൾക്കേ ഈശ്വരനെയും രൂപമില്ലാത്തതായി ഭാവന ചെയ്യാൻ കഴിയൂ. താൻ ദേഹമാണെന്നുള്ള ബോധം ഉറച്ചിരിക്കുന്നവർക്കും ദേഹത്തോട് സ്നേഹമുള്ളവർക്കും ജ്ഞാനമാർഗം യോജിക്കുന്നില്ല. വിചാരശീലന്മാർക്കും പ്രപഞ്ചത്തോട് വിരക്തി വന്നവർക്കും അവന്റെ തന്നെ വ്യക്തിത്വത്തെ കൊല്ലാൻ കഴിവുള്ളവർക്കും മാത്രമേ ജ്ഞാനമാർഗം സുഖകരമായി ഭവിക്കൂ. പൂർവജന്മത്തിലോ ഈ ജന്മത്തിലോ സഗുണോപാസന ചെയ്ത് വിഷ്ണുവിനെ സാക്ഷാത്കരിച്ചവരാണ് ഈ ജന്മത്തിൽ വിഷ്ണുവിന്റെ തത്വമായ ബ്രഹ്മത്തെ ഉപാസിക്കാൻ ആഗ്രഹിക്കുന്നത്. അവനവനെ കൊല്ലാൻ തയ്യാറുള്ളവർക്ക് മാത്രമേ ജ്ഞാനമാർഗം എളുപ്പമാകൂ. യോഗമാർഗം. എല്ലാ മാർഗങ്ങളിലും ജീവന് ബ്രഹ്മൈക്യത്തിലുള്ള യോഗം സംഭവിക്കുന്നുണ്ടെങ്കിലും യോഗമെന്ന ശബ്ദം കൊണ്ട് പ്രശസ്തിയാർജിച്ചത് പതഞ്ജലി മഹർഷിയുടെ അഷ്ടയോഗമാണ്. ഇതിന് എട്ട് അംഗങ്ങളുണ്ട്. യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാര, ധാരണ, ധ്യാന, സമാധി എന്നിവയാണ്.
മനസ്സിനെ നിരോധിച്ച് സത്യത്തെ അറിയുന്ന മാർഗമാണ് യോഗം. മനസ്സിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന് പ്രാണസ്പന്ദനവും മറ്റൊന്ന് വാസനാക്ഷയവുമാണ്. വാസനയെ ക്ഷയിപ്പിച്ച് മനസ്സിനെ നശിപ്പിക്കുന്ന മാർഗമാണ് ജ്ഞാനമാർഗം. പ്രാണനെ നിരോധിച്ച് മനസ്സിനെ നശിപ്പിക്കുന്ന മാർഗമാണ് യോഗം. മനസ്സിന്റെ കാരണമായ ഈ രണ്ടിലേതെങ്കിലും ഒന്ന് നശിച്ചാൽ രണ്ടും നശിക്കും. ഇതിനായി യോഗി യമനിയമങ്ങൾ ശീലിച്ച് മനസ്സിനെ ശുദ്ധമാക്കി ഏതെങ്കിലും ഒരു സുഖാസനത്തിൽ ഇരുന്നു കൊണ്ട് പ്രാണായാമം ചെയ്യുന്നു. ശ്വാസമല്ല, പ്രാണനെങ്കിലും ശ്വാസത്തെ നിയന്ത്രിച്ചാൽ പ്രാണനെ നിയന്ത്രിക്കാം. ശ്വാസോച്ഛ്വാസം ചെയ്യുന്നത് കൊണ്ടല്ല ശ്വാസകോശം അടയുകയും തുറക്കുകയും ചെയ്യുന്നത്, മറിച്ച് ശ്വാസകോശം അടയുകയും തുറക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് ശ്വാസം അകത്തോട്ട് പോകുകയും പുറത്തോട്ട് വരികയും ചെയ്യുന്നത്. ശ്വാസകോശ ഭിത്തിയിൽ പ്രാണൻ ചെലുത്തുന്ന ശക്തി കൊണ്ടാണ് ശ്വാസകോശം അടയുകയും തുറക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ശ്വാസോച്ഛ്വാസം യോഗി തന്റെ നിയന്ത്രണത്തിൽ ചെയ്യുമ്പോൾ ശ്വാസകോശ ഭിത്തിയിൽ പ്രാണൻ ചെലുത്തുന്ന ശക്തിയെ സ്വാധീനിക്കാൻ കഴിയുന്നു. ഇങ്ങനെ കാലം കൊണ്ട് പ്രാണനെ സ്വാധീനിച്ച് നിയന്ത്രിച്ചാൽ മനസ്സിനെ നിരോധിക്കാനുള്ള ശക്തി യോഗിക്കുണ്ടാകുന്നു. പ്രാണനാണ് മനസ്സിനെ പ്രവർത്തിപ്പിക്കുന്നത്. ശ്വാസത്തെ ആശ്രയിച്ച് പ്രാണനെ സ്വാധീനിച്ച് പ്രാണനെ കൊണ്ട് മനസ്സിനെ നിരോധിക്കുന്നു. ഈ മാർഗം എല്ലാവർക്കും സ്വീകരിക്കാൻ കഴിയുകയില്ല. പ്രാണനെ നിയന്ത്രിക്കാൻ കഴിവുള്ളവർക്കും താല്പര്യമുള്ളവർക്കും മാത്രമേ ഇത് കഴിയൂ. ഈ മാർഗത്തിലൂടെ ലക്ഷ്യത്തിലെത്തിയ ഒരു ഗുരുവിനെ സമീപിച്ചേ ഇത് ശീലിക്കാവൂ. ഇത് കൂടുതൽ അപകടമുള്ള മാർഗമാണ്. ഒരിക്കലൊരാൾ അമൃത് കുടത്തിൽ കുഴിച്ചിട്ടിട്ട് മറ്റൊരാളെ അതെടുക്കാൻ അയച്ചു. അയാൾക്ക് അമൃത് എന്താണെന്നോ എന്തിലാണോ കുഴിച്ചിട്ടതെന്നോ അറിയില്ലായിരുന്നു. സ്ഥലം മാത്രമേ അറിയാമായിരുന്നുള്ളൂ. അയാൾ ഇരുമ്പ് പാര കൊണ്ട് അമൃത് കുഴിച്ചെടുത്തപ്പോൾ കുടവും പൊട്ടി, അമൃതും നഷ്ടമായി. കുഴിച്ചിട്ട ആളുടെ മേൽനോട്ടത്തിലെടുത്തിരുന്നെങ്കിൽ അപകടം ഉണ്ടാകുമായിരുന്നില്ല. അതുപോലെ യോഗമാർഗത്തിലൂടെ ലക്ഷ്യത്തിലെത്തിയവരുടെ ശിക്ഷണത്തിലെ യോഗം അഭ്യസിക്കാവൂ. പ്രാണായാമം എന്ന് പറഞ്ഞാൽ പ്രാണനെ നിയന്ത്രിക്കുക എന്നതാണ് അർത്ഥം. പ്രാണൻ ബോധത്തിൽ നിന്നാണ് സ്പന്ദിക്കുന്നത്. ഹൃദയത്തിൽ നിന്നും മുകളിലേക്കും താഴേക്കും പ്രാണൻ സഞ്ചരിക്കുന്നു. മുകളിലേക്ക് സഞ്ചരിക്കുന്ന പ്രാണനെ പ്രാണനെന്നും താഴേക്ക് സഞ്ചരിക്കുന്ന പ്രാണനെ അപാനനെന്നും പറയുന്നു. പ്രാണൻ ഉഷ്ണശരീരിയും അപാനൻ ശീതശരീരിയുമാണ്. അതുകൊണ്ട് ഇവയെ ഹൃദയാകാശത്തിലെ സൂര്യചന്ദ്രന്മാർ എന്ന് പറയപ്പെടുന്നു. പ്രാണനെ സൂര്യനായും അപാനനെ ചന്ദ്രനായും കണക്കാക്കാം. ഇനിയും പ്രാണാനുസന്ധാനം എങ്ങനെ ശീലിക്കാമെന്ന് നോക്കാം.
ആകാശത്ത് സൂര്യചന്ദ്രന്മാർ എങ്ങനെ പ്രപഞ്ചത്തെ നിലനിർത്തുന്നു, അതുപോലെയാണ് ദേഹത്തിരുന്ന് പ്രാണാപാനന്മാരായ സൂര്യചന്ദ്രാദികൾ ദേഹത്തെ നിലനിർത്തുന്നത്. സൂര്യൻ ആകാശത്തിൽ ഉദിക്കുകയും ചന്ദ്രൻ അസ്തമിക്കുകയും ചന്ദ്രൻ ഉദിക്കുമ്പോൾ സൂര്യൻ അസ്തമിക്കുകയും ചെയ്യുന്നത് പോലെ പ്രാണൻ നാഭിയിൽ നിന്നും ഉദിച്ച് മുകളിലോട്ട് വരികയും നാസാദ്വാരത്തിൽ കൂടി പുറത്ത് അസ്തമിക്കുകയും അവിടെ നിന്ന് അപാനനാകുന്ന ചന്ദ്രൻ ഉദിച്ച് നാഭിയിൽ അസ്തമിക്കുകയും ചെയ്യുന്നു. പ്രാണൻ അസ്തമിച്ച് അപാനൻ ഉദിക്കുന്നതിന് മുമ്പ് ഇടയ്ക്കുള്ള നിലയെ ധ്യാനിക്കുക. അവിടെയാണ് രണ്ടിനും ആധാരമായിരിക്കുന്ന പരമകാരണം കുടികൊള്ളുന്നത്. പ്രാണനെ നാസാരന്ധ്രത്തിന്റെ പുറത്തു നിർത്തുന്നതിനെ ബാഹ്യകുംഭകമെന്നും അപാനനെ നാഭിയിൽ നിരോധിച്ചു നിർത്തുന്നതിനെ ആന്തരിക കുംഭകമെന്നും പറയുന്നു. ഒരു യോഗി അനുദിനം അനുനിമിഷം ഈ പ്രാണപാന സഞ്ചാരത്തെ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നതിനെയാണ് പ്രാണാനുസന്ധാനമെന്ന് പറയുന്നത്. പ്രാണാപനന്മാർ ഉദിക്കുന്നതും അസ്തമിക്കുന്നതും പരമകാരണത്തിലായതുകൊണ്ട് യോഗിയുടെ ശ്രദ്ധ ബ്രഹ്മത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. ഇങ്ങനെ ദീർഘകാലത്തെ അഭ്യാസം കൊണ്ട് പ്രാണൻ അപാനനിലോ അപാനൻ പ്രാണനിലോ പ്രലയിക്കും. അപ്പോൾ ഏതെങ്കിലും ഒന്നില്ലാതാകുമ്പോൾ രണ്ടും ഇല്ലാതാകും. അപ്പോൾ രണ്ടിനും ആധാരമായിരിക്കുന്ന ഏകമായ ബോധവസ്തു യോഗിയുടെ സ്വരൂപമായി അനുഭവമാകും. അതോടെ മർത്യൻ അമർത്യനായിത്തീരുന്നു. ഇങ്ങനെയാണ് പ്രാണായാമം മോക്ഷത്തെ പ്രദാനം ചെയ്യുന്നത്. പ്രാണൻ അസ്തമിച്ച് അപാനൻ ഉദിച്ചില്ല. പിന്നീട് അപാനൻ അസ്തമിച്ച് പ്രാണൻ ഉദിച്ചില്ല. ഇതിന് രണ്ടിനുമിടയ്ക്കുള്ള ബോധത്തിലാണ് പ്രപഞ്ചരഹസ്യം കുടികൊള്ളുന്നത്. ഇതിനെയാണ് യോഗി ധാരണ ചെയ്ത് ധ്യാനിച്ച് സമാധിയിൽ സ്വാംശീകരിക്കേണ്ടത്. ഗ്രന്ഥപാരായണം തുടരും.